ഏയ് എന്നാ ഇതാണ് ഞാൻ വളർത്തുന്ന കുഞ്ഞു പശുക്കൾ. അതായത് ഇൻഡിജിനസ് ബ്രീഡാണ്. കാസർഗോഡ് കുള്ളനുണ്ട്, പിന്നെ കങ്കയം പശുവുണ്ട്, പിന്നെ പുങ്ങന്നൂർ പശുവുണ്ട്, പിന്നെ ചെറുവള്ളി, കൂടാതെ പെരിയാർ വലി മുതൽ ഉള്ള പശുക്കളും അതിൻ്റെ പശുക്കുട്ടികളുമാണ്. ഇതാണ് ഒത്തിരി സ്നേഹമുള്ളൊരു പശുവാണിത്. എപ്പോൾ വന്നാൽ അടുത്ത് വന്ന് നിൽക്കും. അതിന് സ്വതന്ത്രമായി നടക്കുന്നതാണ് ഇഷ്ടം. ഒരു പ്രത്യേകതയുള്ള പശുവാണ്.
വെച്ചൂരല്ലേ ഇത്? വെച്ചൂരല്ലേ?
വെച്ചൂരാണ്, ഒറിജിനൽ വെച്ചൂർ പശുവാണ്. ഇത് കൃഷ്ണ പശുവാണ്.
കൃഷ്ണപശു അതല്ലേ?
ആ, കൃഷ്ണ പശുവാണ്, കൃഷ്ണ പശുവാണ്. അതിൻ്റെ കൊമ്പ് തന്നെ വളരെ പ്രത്യേകതയുള്ളതാണ്.
എല്ലാം നല്ല ഇണക്കമല്ലേ സാറേ? എല്ലാം നല്ല ഇണക്കം അല്ലേ?
ആ, പ്രത്യേകതയാണ്. എല്ലാ പശുക്കളും വളരെ ഇണക്കമുള്ള പശുക്കളാണ്. അതാണ് ഗിർ പശു, ഗിർ.
ഗേറ്.
അതിവിടെ ഉണ്ടായൊരു കുഞ്ഞാണത്. അത് ഇത് എൻ്റെ അടുത്ത വെച്ചൂരാണിത്.
വെച്ചൂർ പശു.
അതെ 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 അതെ.
പുങ്കന്നൂരൊക്കെ ഉണ്ടല്ലേ? കുഞ്ഞു കുമ്പങ്ങന്നൂർ പശുക്കൾ.
ആ, ഇതാണ് പുങ്ങന്നൂർ. ഇവിടെ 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 ബാ ബഡ് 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 ബഡ്. ഇതാണ് പൊങ്ങന്നൂർ. ആ, ഓക്കെ. പിന്നെ എല്ലാം കുഞ്ഞുങ്ങളാണ്. പൊങ്ങന്നൂരിൻ്റെ ഒരു മൂരിക്കിടാവുണ്ട്. ആ, ഇത് പെരിയാർ വാലിയുടെ പശുക്കുട്ടിയാണ്. വളരെ കൗതുകമുള്ളൊരു, കാണാൻ വളരെ ഭംഗിയുള്ളൊരു പശുവാണ്. പുല്ല് സൂപ്പർ നേപ്പിയർ പുല്ലാണ്. അത് വെട്ടി അവന് കൊടുക്കും. ഇങ്ങനെ വൈകിട്ട് ഒരു 5, 5:30 വരെ അവരിങ്ങനെ സ്വൈര്യമായിട്ട് നടന്ന് ഇഷ്ടം പോലെ വെള്ളമൊക്കെ കുടിച്ച് 5 മണിയാകുമ്പോൾ അവർ വാതിക്കൽ വന്ന് നിൽക്കും. വാതിൽ തുറന്ന് കഴിയുമ്പോൾ അവർ യഥാസ്ഥാനത്ത് കയറി നിൽക്കും. അവിടെ എൻ്റെ പശു നോക്കുന്ന ആളതിനെ ഉടക്കി ഇട്ടിട്ട് അവനങ്ങ് അതാണ്. പിന്നെ നിറച്ച് പുല്ലിട്ട് കൊടുക്കും. രാത്രി ഒരു പുല്ലൊക്കെ കഴിക്കും. പിന്നെ ഭക്ഷണം കൊടുക്കുന്നത് രാവിലെയാണ്. അതിന് ഒരു മിശ്രിതമുണ്ട്. അത് പ്രധാനമായിട്ടും കൊടുക്കുന്നത് ചോളപ്പൊടി, ഗോതമ്പ് തവിട്. അത് നർമ്മരയുടെ ഗോതമ്പ് തവിടാണ് ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത്. അതിൻ്റെ ക്വാളിറ്റിയിൽ എന്തോ മെച്ചം ഉണ്ട് എന്ന് തോന്നിയിട്ടുണ്ട് പല സമയത്തും. പിന്നെ പരുത്തി പിണ്ണാക്ക് കൊടുക്കും. പിന്നെ ഒരു മിനറൽ മിക്സർ, മൾട്ടിവൈറ്റമിൻ മിനറൽസും, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് രാവിലെ അവർക്ക് കൊടുക്കും. ഇതാണ് അവരുടെ ഒരു ദിവസം ഉള്ളതായ കാര്യങ്ങൾ. ഡോക്ടർ ചാക്കോച്ചൻ, സ്ഥലം എടയാറ്, കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ പെട്ട സ്ഥലമാണ്. കാർഷികമായ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഞാൻ ഡോക്ടറായിട്ട് 50 വർഷക്കാലം സ്വദേശത്തും വിദേശത്തുമായി ജോലി ചെയ്തു. ആ കാലത്ത് റിട്ടയർമെൻറ്റ് ലൈഫ് എങ്ങനെ ആകണം എന്ന ഒരു ചിന്ത മനസ്സിലുണ്ടാകുകയും അതോടൊപ്പം തന്നെ അതിനുവേണ്ടി നിരന്തരമായി അവധിക്കാലങ്ങളിൽ നാട്ടിൽ വരുമ്പോൾ ശ്രമിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഫാം ഹൗസ് കൺസെപ്റ്റിലേക്ക് എത്തുകയും അത് രൂപപ്പെടുത്തി എടുക്കുകയും ചെയ്തു. ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ ഫാദറ് വീട് പണിയുന്നതിന് മുമ്പേ ഒരു പശുത്തൊഴുത്ത് പണിതു എന്നാണ് ഞാൻ ധരിക്കുന്നത്. ഫാദർ പറയുന്ന ഒരു ഓർമ്മയുണ്ട്, പശുക്കൾ വീട്ടിലേക്ക് ഫേസ് ചെയ്ത് നിൽക്കണം. അതിനുശേഷമാണ് ഫാദർ ആ ചിട്ട പാലിച്ചുകൊണ്ട് ഒരു വീട് പണിയുന്നത്. ഏകദേശം 65 വർഷം പഴക്കമുള്ള പശുത്തൊഴുത്തും അതിനോട് ചേർന്നുള്ളതായ എൻ്റെ മെയിൻ ഹൗസുമാണിത്.
വീടും പശുത്തൊഴുത്തും ഒരേപോലെ നിൽക്കുന്നില്ലയോ?
അതെ അതെ, വീടും പശുത്തൊഴുത്തും അതെ അതെ.
ആ ഫ്ലവർ വളർന്ന് കിടക്കുന്നതല്ലയോ പശുത്തൊഴുത്ത്?
ഇവിടെ എൻ്റെ മെയിൻ വീട് പണിയുന്നതിനോടൊപ്പം തന്നെ പണിതീർത്ത ഒരു തൊഴുത്താണിത് പശുക്കൾക്ക് വേണ്ടിയിട്ട്. ആദ്യമേ ഒരു 4 പശുക്കളാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ അതിനൊരു കൂടുണ്ടാക്കി. പിന്നീട് ഞാൻ ഫാം ഹൗസ് എന്നോടനുബന്ധിച്ച് വേറെ കുറേ പശുക്കൾക്കും കൂടി കൂട് അതിനോട് കൂട്ടിച്ചേർത്തു. അമ്മ അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു 20 പശുക്കൾ ഉണ്ട് ഇവിടെ, വിവിധ ഇനത്തിൽപ്പെട്ടത്.
അവരെല്ലാം മേച്ചിൽ കഴിഞ്ഞ് വന്ന് തന്നെ കയറിക്കോളില്ലേ സാറേ?
അവർ മേച്ചിലെഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവരവരുടെ സ്ഥലത്ത് കയറി നിൽക്കും. കയറി നിന്ന് കഴിഞ്ഞാൽ അവരെ ഒന്ന് ഉടക്കിയിട്ടാൽ മതി. അവർ വളരെ ചിട്ടയോടെ അവർ പശു നോക്കുന്ന ആളുമായിട്ട് എനിക്കും
ആ, ഇവരിപ്പോ തന്നെ കയറി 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 വന്ന് നിൽക്കുകയല്ലേ?
അതെ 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 അതെ,
കയറി കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് കയറിൽ ഉടക്കി വെക്കൂല്ലേ?
അതൊന്ന് ഉടക്കിയിടണം. അതെ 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 അതെ, അതാണ് ആവശ്യം. പശുക്കളുടെ പ്രധാന മേച്ചിൽപ്പുറം ഇതാണ്. അതിന് ഒരു കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട തണലുകൾ ഇവിടെയുണ്ട്. 2 പ്ലാവുണ്ട്, പിന്നെ 80 വർഷം പഴക്കമുള്ള 2 ജാതിയുണ്ട്. അപ്പോൾ അവരുടെ കൂടിനോട് ചേർന്നാണ് ഈ 2 ജാതി നിൽക്കുന്നത്. അതുകൊണ്ട് അവരതിൻ്റെ അടിയിൽ ഷെൽട്ടർ, തണലും മഴ വരുമ്പോഴും ഒക്കെ അതിൻ്റെ അടിയിൽ കയറി നിൽക്കുന്നത് കാണാം. അവരുടെ കൂടും അതിൻ്റെ സമീപത്ത് തന്നെയാണ്. അതായിരിക്കണം ഇത് താഴം തുറന്നു കൊടുത്താലും അവർ ഇതിനോട് കൂടുതൽ ആകർഷിക്കാനുള്ള ഒരു പ്രധാന കാരണം.
ഈ ഫാം ഹൗസ് പൂർണ്ണമായിട്ടും രൂപാന്തരപ്പെടുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഈ പ്ലോട്ട് മുഴുവൻ പശുക്കൾ കാണും ഇല്ലേ സാറേ?
ആകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാകുന്നു, വളരുന്നു, നല്ല വെറൈറ്റി അന്വേഷിക്കുന്നു. കിട്ടിക്കഴിഞ്ഞാൽ എടുക്കും. റെയറായിട്ട് കിട്ടാവുന്ന ഇൻഡിജീനിയസ് ബ്രീഡിനെ എവിടെ കിട്ടിയാലും കൊണ്ടുവരും. കുടുംബം കാർഷിക കുടുംബമാണെന്ന് സൂചിപ്പിച്ചുവല്ലോ. അപ്പോൾ കാർഷിക കുടുംബത്തിൽ അനിവാര്യമായ ഒരു സംഗതിയാണ് പശുക്കളും കന്നുകാലികളും എല്ലാം. അപ്പോൾ അങ്ങനെ പശുക്കൾ ആദ്യകാലം തൊട്ടേ എൻ്റെ കുടുംബത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കണ്ടാണ് ഞാൻ വളർന്നത്. അപ്പോൾ പശുക്കൾ എൻ്റെ ഫാം ഹൗസിൽ ഒരു പ്രത്യേക പരിഗണന ഞാൻ കൊടുത്തു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ ചിന്താഗതി. അങ്ങനെ ആദ്യം ഞാൻ ഒരു വെച്ചൂർ പശുവിനെ സ്വന്തമാക്കി. പിന്നീട് അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടായി. പിന്നെ പുങ്ങന്നൂർ പശു വന്നു. പിന്നെ പെരിയാറുവാലി, ചെറുവള്ളി, കങ്കയം, അങ്ങനെ വിവിധ ഇനത്തിൽപ്പെട്ട ഇൻഡിജീനസ് പശുക്കളെ വളർത്തി. ഇപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഏകദേശം ഒരു 20 പശുക്കൾ ഈ എൻ്റെ ക്യാമ്പസിലുണ്ട്. സ്വാതന്ത്ര്യമാണ് എല്ലാവർക്കും ഇഷ്ടം. അത് ഞാൻ പ്രത്യേകമായ പരിഗണന അവർക്ക് കൊടുത്ത് അവർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് ഓരോരുത്തർക്കും താമസിക്കാനുള്ളതായ കമ്പാർട്ട്മെൻറ്റ്സും അതിൻ്റെ കുഞ്ഞുങ്ങൾ അതിനോടൊപ്പം നിൽക്കണമെന്നുള്ളതായ ഒരു കൺസെപ്റ്റും രൂപപ്പെടുത്തി. അത് കൂടാതെ തന്നെ അവരെ അഴിച്ചു വിടുകയും അവർക്ക് നടക്കാനും ഓടാനും ഒക്കെ ആയിട്ട് അനവധി ഒരു 2 ഏക്കർ സ്ഥലം അവർക്ക് അതിനു വേണ്ടി തന്നെ മാറ്റിവെച്ചു.